ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, VV Entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് PPF സ്കോഡയിലാണ്, അതായത് കൊല്ലത്തെ ഷോറൂമിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓൾറെഡി കൈലാക്ക് എന്ന വാഹനത്തിൻ്റെ വീഡിയോസ് നമ്മൾ എടുത്തിട്ടുള്ളതാണ്. പക്ഷേ അതിൻ്റെ തന്നെ ഒരു കമ്പാരിസൺ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വന്നത്. അതായത് ഏറ്റവും ബേസ് മോഡൽ ക്ലാസിക് എന്നതും അതേപോലെ സെക്കൻഡ് വേരിയൻ്റായ സിഗ്നേച്ചറും, ഈ രണ്ട് വേരിയൻസുകൾ തമ്മിലുള്ള ഒരു കമ്പാരിസൺ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വാഹനം എടുക്കുക, ഈ ഒരു മോഡൽ എടുക്കാൻ നിൽക്കുന്ന കസ്റ്റമറാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ബേസ് മോഡൽ എടുക്കണോ സെക്കൻഡ് വേരിയൻ്റ് എടുക്കണോ എന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. ഈ കിടക്കുന്ന ഗ്രീൻ വാഹനം കണ്ടോ, ഇത് ഏറ്റവും ബേസ് മോഡലാണ്. ആ ഒരു പോർഷനിൽ കിടക്കുന്ന റെഡ് കളർ വാഹനം അത് സെക്കൻഡ് വേരിയൻറ്റുമാണ്. ഈ രണ്ട് വാഹനങ്ങളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ ആദ്യം തന്നെ പ്രൈസിനെ കുറിച്ച് സംസാരിക്കാം. ഈ കിടക്കുന്ന ഏറ്റവും ബേസ് മോഡലാണെന്നുണ്ടെങ്കിൽ ഒരു 9.55 റേഞ്ചിൽ ഓൺ റോഡ് വിലയിൽ നിങ്ങൾക്ക് ഇറക്കാനായിട്ട് സാധിക്കും. ഇതാണ് ഏറ്റവും ബേസ്, 9.55-ന് കിട്ടും. ആ കിടക്കുന്ന സെക്കൻഡ് വേരിയൻ്റ് ആണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ മാനുവൽ ആണെങ്കിൽ ഒരു 11.50-ന് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വ്യത്യാസം എത്രയായി? ഏകദേശം ഒരു 1.95, 1,95,000 രൂപയാണ് ഈ കിടക്കുന്ന ബേസും അതേപോലെ ആ കിടക്കുന്ന സെക്കൻഡ് വേരിയൻറ്റും തമ്മിലുള്ളൊരു വ്യത്യാസം. ഈ ഒരു 1.95 നിങ്ങൾ എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് കൊടുക്കുന്ന സമയത്ത് എന്തൊക്കെ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് ആ ഒരു സെക്കൻഡ് വേരിയൻറ്റിൽ എക്സ്ട്രാ കിട്ടുന്നുണ്ട്, വാല്യൂ ഫോർ മണി തന്നെയാണ് ആ വാഹനം എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട വ്യത്യാസമുണ്ട്. ഈ ഒരു സെക്കൻഡ് വേരിയൻറ്റിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക് കൂടി നമുക്ക് അവൈലബിൾ ആണ്. ബേസ് മോഡലിൽ നമുക്ക് ഓട്ടോമാറ്റിക് കിട്ടില്ല. ഈ ഒരു സെക്കൻഡ് വേരിയൻറ്റിൽ ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. 13 ലക്ഷം രൂപയാണ് ഓട്ടോമാറ്റിക്കിൻ്റെ പ്രൈസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഓട്ടോമാറ്റിക്കിൻ്റെ ബേസ് മോഡലിലേക്ക് വരുന്ന സമയത്ത് 13 ലക്ഷമാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ അതും ഈ ഒരു സെക്കൻഡ് വേരിയൻ്റ് അഡ്വാൻറ്റേജ് ആണ്. എന്താണ്, ബേസ് മോഡൽ ഓട്ടോമാറ്റിക് കിട്ടില്ല, സെക്കൻഡ് വേരിയന്റിലേക്ക് വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക് കിട്ടുന്നുണ്ട്. അതുകൂടി ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് എടുത്ത് പറയാനായിട്ട് പറ്റും. അപ്പം ഓട്ടോമാറ്റിക് വേണമെന്ന കസ്റ്റമർക്ക് ഒരിക്കലും ഒരു ബേസ് മോഡൽ എടുക്കാൻ പറ്റില്ല. കാര്യം ക്ലാസിക് എന്ന വേരിയൻറ്റിൽ നമുക്ക് ഓട്ടോമാറ്റിക് ഇല്ല, സിഗ്നേച്ചർ തന്നെ വന്നേ പറ്റുള്ളൂ. അപ്പം മാനുവൽ എടുക്കാൻ നിൽക്കുന്ന കസ്റ്റമേഴ്സ് ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക, എന്തൊക്കെ വ്യത്യാസങ്ങളാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. ഫ്രണ്ട് ലുക്ക് നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഫ്രണ്ട് ലുക്ക് നമ്മൾ എടുത്തിട്ടുള്ളത് ഈ ഒരു ഗ്രീൻ കളർ ഓർത്ത് വെച്ചേക്കുക, ഇത് ബേസ് മോഡൽ വാഹനവും ആ കിടക്കുന്ന റെഡ് കളർ സെക്കൻഡ് വേരിയൻറ്റുമാണ്. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മൾ ചെയ്യുന്നത്. ഓർത്ത് വെച്ചേക്കുക, ഈ ഒരു കളർ ഓപ്ഷൻ ബേസ് മോഡലാണെന്നുള്ളത് ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ ഞാൻ എടുത്ത് പറഞ്ഞോളൂ, ഇടയ്ക്ക് കുഴപ്പമില്ല. അപ്പോൾ ഫ്രണ്ട് ലുക്ക് നോക്കുന്ന സമയത്ത് ഈ ഒരു ക്യാരക്ടർ ലൈൻസും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്, അതിനകത്തൊന്നും വ്യത്യാസമൊന്നുമില്ല. ബോഡി ബാലൻസിനായാലും അല്ലെ ആ ഒരു ലെങ്ത് വിട്ട് തുടങ്ങിയ കാര്യങ്ങളായാലും എൻജിൻ സ്പെക്കിലായാലും ഒന്നും രണ്ട് വേരിയൻസുകൾ തമ്മിലും ഒരു വ്യത്യാസങ്ങളുമില്ല. ഫീച്ചേഴ്സിനകത്തുള്ള വ്യത്യാസം മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. ലുക്ക് വൈസ് നമ്മൾ ഈ ഒരു ബേസ് മോഡൽ നോക്കിക്കഴിഞ്ഞാലും അതേപോലെ തന്നെ ഈ കിടക്കുന്ന സെക്കൻഡ് വേരിയൻറ്റ് നോക്കിക്കഴിഞ്ഞാലും സെയിം തന്നെയാണ്. യാതൊരുവിധ വ്യത്യാസങ്ങളും ലുക്ക് വൈസ് രണ്ട് വാഹനത്തിൽ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. ചെറിയൊരു വ്യത്യാസം മാത്രം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ്സ് കാര്യങ്ങൾ സെയിം തന്നെ, LED light തന്നെയാണ് ഈ ഒരു സെക്കൻഡ് വേരിയൻറ്റിൽ വരുന്നത്.
അതിലെ ബേസ് മോഡലിലേക്ക് വന്നു കഴിഞ്ഞാലും നമുക്ക് LED lights തന്നെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഈ ഒരു ക്ലാഡിംഗ് ആണ്, ഈ ഒരു താഴ്ഭാഗത്ത് വരുന്ന ക്ലാഡിങ്ങിൽ നമുക്ക് ഈ ഒരു ബേസ് മോഡലിലേക്ക് വരുന്ന സമയത്ത് ഫുള്ളി ബ്ലാക്ക് ഫിനിഷ് തന്നെയാണ് വരുന്നത്. പക്ഷേ നമ്മൾ അവിടുന്ന് ആ ഒരു സെക്കൻഡ് വേരിയൻറ്റിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ചെറിയൊരു ഗ്ലോസി എലമെൻറ്റ് പോലത്തെ ഒരു കളർ തീം ചേഞ്ച് നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് മാത്രമാണ് ആ ഒരു ഫ്രണ്ട് പോർഷനുള്ള വ്യത്യാസങ്ങളും കാര്യങ്ങളും വരുന്നത്. ഗ്രില്ലിലേക്കൊക്കെ വരുന്ന സമയത്ത് രണ്ട് വാഹനത്തിലും ഗ്ലോസി ഫിനിഷിലുള്ള ഗ്രില്ലൊക്കെ തന്നെയാണ് നൽകിയിട്ടുള്ളത്. സ്കോഡയുടെ ലോഗോ ഒക്കെ വളരെ മനോഹരമായിട്ട് തന്നെ പ്ലേസ് ചെയ്തേക്കുന്നതായിട്ട് കാണാം. DRലും കാര്യങ്ങളും വരുന്നുണ്ട്. LED lights ആണെന്നുള്ളത് ഓൾറെഡി പറഞ്ഞു. ക്യാരക്ടർ ലൈൻസും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അവിടെ തന്നെ ഈ ഒരു സൈഡ് പോർഷനിലേക്ക് വരാം. സൈഡ് പോർഷനിലേക്ക് വരുന്ന സമയത്ത് ക്ലാഡിങ്ങും കാര്യങ്ങളൊക്കെ രണ്ട് വാഹനങ്ങളും സെയിം തന്നെയാണ്. ആ ഒരു ബ്ലാക്ക് ക്ലാഡിംഗ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ബേസ് മോഡലാണെങ്കിലും അതേപോലെ സെക്കൻഡ് വേരിയൻ്റ് ആണെങ്കിലും സെയിം തന്നെ കണ്ടോ. ബേസ് മോഡലിലേക്ക് വന്നു കഴിഞ്ഞാലും ആ ഒരു ക്ലാഡിങ്സും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. പ്രത്യേകിച്ച് യാതൊരു വ്യത്യാസങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. റൂഫ് റെയിലൊക്കെ രണ്ട് വേരിയൻസിലും വരുന്നുണ്ട്. മിററിൽ തന്നെ ടെയിൽ ഇൻഡിക്കേറ്റർ നമുക്ക് രണ്ട് മോഡൽസിലും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ബോഡി കളറായിട്ട് ഡോർ ഹാൻഡിൽ തന്നെയാണ് നമുക്ക് രണ്ട് വേരിയൻസിലും വരുന്നത്. പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. പക്ഷേ മെയിനായിട്ടൊരു വ്യത്യാസം വരുന്നത് ഈ ഒരു ടയർ കണ്ടോ. നമുക്കൊരു ബേസ് മോഡലിൽ നമുക്ക് അലോയ് വീല് വരുന്നില്ല. 16 ഇഞ്ചാണ് ടയർ സൈസ് വരുന്നത്. രണ്ട് ഡിസ്ക് ബ്രേക്ക് നമുക്ക് അവൈലബിൾ. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രമ്മുമാണ് വരുന്നത്. 205/60 R16 ആണ് ബേസ് മോഡലിലെ ടയർ പ്രൊഫൈൽ വരുന്നത്. വീൽ കപ്പാണ് നൽകിയിട്ടുള്ളത്. അവിടെ മേജറായിട്ടുള്ള മെയിനായിട്ടുള്ളൊരു വ്യത്യാസം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കാര്യം നമ്മൾ സെക്കൻഡ് വേരിയൻറ്റിലേക്ക് വരുന്ന സമയത്ത് സെക്കൻഡ് വേരിയൻറ്റ് നമുക്ക് അലോയ് വീലാണ് നൽകിയിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണുന്നതിന് വേണ്ടിയിട്ട്. ഫുള്ളി ഒരു സിൽവർ ഫിനിഷിലുള്ളൊരു അലോയ് വീലാണ് നമുക്ക് ഈ ഒരു സെക്കൻഡ് വേരിയൻറ്റിൽ നൽകിയിട്ടുള്ളത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രമ്മും തന്നെയാണ് നൽകിയിട്ടുള്ളത്. പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. സെക്കൻഡ് വേരിയന്റിൽ കണ്ടോ, നിങ്ങൾ കണ്ടോ ആ ഒരു മിറൽ തന്നെ ടൈൽ ഇൻഡിക്കേറ്ററും അതായത് റൂഫ് റെയിലും അതേപോലെ തന്നെ ബോഡി കളർ ഡോർ ഹാൻഡിൽസും ഒക്കെ നമുക്ക് ഈ ഒരു സെക്കൻഡ് വേരിയൻറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. റൂഫ് റെയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. വേറെ സൺറൂഫോ കാര്യങ്ങളൊന്നും ഈ ഒരു സെക്കൻഡ് വേരിയൻറ്റിലേക്ക് വരുന്ന സമയത്ത് വരുന്നില്ല. ലെങ്ത്, വിഡ്ത്ത്, ഹൈറ്റ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ ഒരു വാഹനത്തിന് രണ്ട് വാഹനത്തിനും സെയിം തന്നെയാണ്. അതെ, റിയർ പോർഷൻ നല്ലതുപോലെ ഒന്ന് നോക്കിയോ, ഇത് സെക്കൻഡ് വേരിയൻറ്റിൻ്റെ റിയർ പ്രൊഫൈലാണ്. അപ്പോൾ ബേസ് മോഡലിലെ റിയർ പ്രൊഫൈലിലേക്ക് വരുന്ന സമയത്ത് അതിൽ നിന്ന് കുറച്ചുകൂടി കാര്യങ്ങൾ എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് ഈ ഒരു സെക്കൻഡ് വേരിയൻറ്റിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആൻറ്റിനയിലേക്ക് വരുന്ന സമയത്ത് രണ്ട് വേരിയൻറ്റിലും സെയിം ആൻറ്റിന ഓപ്ഷൻ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഷാർഫിനോ കാര്യങ്ങളോ ഒന്നും രണ്ട് വേരിയൻസിലും നമുക്ക് അവൈലബിൾ അല്ല. പിന്നെ ഒരു വ്യത്യാസം വരുന്നത് ഈ ഒരു ഗ്ലാസ്സിലേക്ക് വരുന്ന സമയത്ത് റിയർ വൈപ്പർ നമുക്ക് ബേസിലും സെക്കൻഡിലും അവൈലബിൾ അല്ല. പക്ഷേ സെക്കൻഡ് വേരിയൻറ്റിൽ ഡീഫോഗർ ലൈൻ വരുന്നുണ്ട്. ബേസ് മോഡലിൽ നമുക്ക് ഡീഫോഗർ ലൈൻ നമുക്ക് അവൈലബിൾ അല്ല. അത് തൊട്ടടുത്തൊരു വ്യത്യാസമായിട്ട് എടുത്ത് പറയാനായിട്ട് പറ്റും. പിന്നെ ഒരു കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു സ്കോഡയുടെ ഒരു ബ്രാൻഡിങ് നൽകിയേക്കുന്നുണ്ട്. ഈ ഒരു ബ്രാൻഡിങ്ങിലേക്ക് വരുന്ന സമയത്ത് ഒരു ബ്ലാക്ക് ലെയറിങ് അതിന് പുറകിലായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. പക്ഷേ ഏറ്റവും ബേസ് മോഡലിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് ആ ഒരു ബ്ലാക്ക് ലെയറിങ് നമുക്ക് റിയർ സൈഡിൽ കാണാനായിട്ട് പറ്റില്ല. വളരെ പ്ലെയിനായിട്ടാണ് ആ ഒരു ബേസ് മോഡലിൻ്റെ റിയർ പ്രൊഫൈൽ ആ ഒരു പോർഷൻ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അത് നമുക്ക് ഈ ഒരു റിയർ സൈഡിൽ വരുന്ന തൊട്ടടുത്തൊരു വ്യത്യാസമായിട്ട് എടുത്ത് പറയാനായിട്ട് പറ്റും. റിവേഴ്സ് ക്യാമറ നമുക്ക് രണ്ട് വേരിയൻസിലും നമുക്ക് അവൈലബിൾ അല്ല. പിന്നെ ഈ ഒരു ബമ്പറിലേക്ക് വരുന്ന സമയത്ത് ചെറിയൊരു വ്യത്യാസം നമുക്ക് വരുന്നുണ്ട്. അതായത് ഈ ഒരു ബമ്പറിൻ്റെ ഈ ഒരു താഴ്ഭാഗത്ത് ചെറിയ സ്ക്രിപ്റ്റ് ലൈറ്റ് നൽകിയിട്ടുള്ളത് കാണാം, ഒരു ലൈറ്റ് കളർ തീമിൽ. പക്ഷേ ബേസ് മോഡലിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ആ ഒരു സ്ക്രിപ്റ്റ് ലൈറ്റ് വരുന്നില്ല. അത് ഫുള്ളി ബ്ലാക്ക് ഫിനിഷിൽ തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പുറമേ നിന്ന് ഈ ഒരു രണ്ട് വേരിയൻറ്റുകളും തമ്മിലുള്ള വ്യത്യാസമായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇതിനകത്തൊരു ബൂട്ടിലൊരു വ്യത്യാസം, ബൂട്ട് സ്പേസ് ഒക്കെ സെയിം തന്നെയാണ് രണ്ട് വാഹനത്തിന്. പക്ഷേ ഈ ഒരു സെക്കൻഡ് വേരിയൻറ്റിൽ നമുക്ക് പാഴ്സൽ ട്രേ നമുക്ക് എക്സ്ട്രാ കിട്ടുന്നുണ്ട്. അതൊരു വ്യത്യാസമായിട്ട് പറയാനായിട്ട് പറ്റും. ബേസ് മോഡൽ പാഴ്സൽ ട്രേ കിട്ടില്ല. പിന്നൊരു വ്യത്യാസം വരുന്നത് ഈ ഒരു ലൈറ്റ് ഓപ്ഷൻ കണ്ടു. ഈ ഒരു ലൈറ്റ് ഓപ്ഷൻ നമുക്ക് സെക്കൻഡ് വേരിയൻറ്റിൽ എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് കിട്ടുന്നുണ്ട്. ബേസ് മോഡൽ നമുക്കത് കിട്ടില്ല. ബെഞ്ച് ഫോൾഡിംഗ് തന്നെയാണ് രണ്ട് വാഹനത്തിൽ നൽകിയിട്ടുള്ളത്. 60-40 സ്പ്ലിറ്റിംഗ് നമുക്ക് രണ്ട് വാഹനത്തിൽ നമുക്ക് അവൈലബിൾ അല്ല. ഇത്രയുമാണ് ആ ഒരു ബൂട്ടിലെ വ്യത്യാസം വരുന്നത്. പിന്നെ ഈ ഒരു ഓപ്ഷൻ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്ക് ഹൈറ്റ് കുറഞ്ഞ ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പോർഷനിൽ പിടിച്ച് വളരെ സിമ്പിളായിട്ടിത് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഹൈറ്റ് കുറഞ്ഞ ആളുകൾക്ക് അടയ്ക്കാനുള്ളൊരു ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. നമുക്ക് അകത്തേക്ക് വരാം. അകത്തേക്ക് വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ കാണിക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഏറ്റവും ബേസ് മോഡലാണ്. അപ്പോൾ ഈ ഒരു ബേസിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് സെക്കൻഡ് വേരിയൻറ്റിലേക്ക് വരുന്നതെന്നുള്ളത് പറഞ്ഞു തരാം. കാര്യം പ്രധാനമായിട്ടുള്ള വ്യത്യാസം എന്നത് ഈ ഒരു ഇന്ത്യയിൽ തന്നെയാണ് പ്രധാനമായിട്ട് നമുക്ക് വ്യത്യാസങ്ങൾ പറയാനായിട്ടുള്ളത്. ആദ്യം തന്നെ ഈ ഒരു ഡോർ പാഡിലേക്ക് വരാം. ഡോർ പാഡിലേക്ക് വരുന്ന സമയത്ത് ഒന്ന് രണ്ട് വ്യത്യാസങ്ങൾ നമുക്ക് പറയാനായിട്ടുണ്ട്. ഈ ഒരു ഡോർ പാഡ് കണ്ടോ, കളർ തീമും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ് രണ്ട് വേരിയൻസിലും. ഇനി ഈ ഒരു ലിവർ കണ്ടോ, ഈ ഒരു ഓപ്ഷൻ ഇത് സെക്കൻഡ് വേരിയൻറ്റിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ക്രോം ഫിനിഷിലാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അത് നമുക്ക് ഒരു വ്യത്യാസമായിട്ട് പറയാനായിട്ട് പറ്റും. പക്ഷേ അത് കാണുമ്പോൾ ഒരു ഫീലാണ് സെക്കൻഡ് വേരിയൻറ്റിലേക്ക് വരുന്ന സമയത്ത്. പിന്നെ ഈ ഒരു ബേസ് മോഡലിൽ നമുക്ക് സ്പീക്കേഴ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് അവൈലബിൾ അല്ല. പക്ഷേ സെക്കൻഡ് വേരിയൻറ്റിലേക്ക് വരുന്ന സമയത്ത് സ്പീക്കറും ഇൻഫോൺ സിസ്റ്റവും നമുക്ക് എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് വരുന്നുണ്ട്. അത് തൊട്ടടുത്തൊരു വ്യത്യാസമായിട്ട് എടുത്ത് പറയാനായിട്ട് പറ്റും. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് രണ്ട് വേരിയൻസിൽ നമുക്ക് വരുന്നുണ്ട്. ബേസിലായാലും സെക്കൻഡിലായാലും സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും അതേപോലെ ടില്ല ടെലസ്കോപ്പിക് സ്റ്റിയറിംഗ് വീൽ തന്നെയാണ് ബേസിലും സെക്കൻഡ് വേരിയൻറ്റിലും നമുക്ക് വരുന്നത്. ഈ ഒരു കളർ തീമിലൊന്നും വ്യത്യാസമൊന്നുമില്ല. ഈ ഒരു ബേസ് മോഡലിൻ്റെ ഡാഷ്ബോർഡിലേക്ക് വന്നു കഴിഞ്ഞാലും സെക്കൻഡ് വേരിയൻറ്റ് ഡാഷ്ബോർഡിലേക്ക് വന്നു കഴിഞ്ഞാലും സെയിം തന്നെയാണ്. ഈ ഒരു സ്റ്റിയറിംഗിലാണ് അടുത്ത വ്യത്യാസം നമുക്ക് വരുന്നത്. ഈ ഒരു ബേസ് മോഡൽ സ്റ്റിയറിംഗ് വീൽ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കൺട്രോൾസോ യാതൊരുവിധ കാര്യങ്ങളും കാണാനായിട്ട് സാധിക്കില്ല. പക്ഷേ നമ്മൾ സെക്കൻഡ് വേരിയൻറ്റിലേക്ക് വരുന്ന സമയത്ത് ഒരു അത്യാവശ്യം കൺട്രോൾസ് കാര്യങ്ങളൊക്കെ നമുക്ക് ആഡ് ഓൺ ആയിട്ട് വരുന്നുണ്ട്. കൂടാതെ ക്രൂയിസ് കൺട്രോൾ കൂടി നമുക്ക് എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് വരുന്നുണ്ട്. അത് തൊട്ടടുത്തൊരു വ്യത്യാസമായിട്ട് എടുത്ത് പറയാനായിട്ട് പറ്റും. അവിടെ തന്നെ അകത്തേക്ക് വരുന്ന സമയത്ത് ഈ ഒരു ക്ലസ്റ്റർ യൂണിറ്റും കാര്യങ്ങളൊക്കെ രണ്ട് വാഹനത്തിലും സെയിം തന്നെയാണ്. പ്രത്യേകിച്ച് അവിടെ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഒന്നും തന്നെ വരുന്നില്ല. പക്ഷേ ഈ ഒരു വേരിയൻറ്റ് നമുക്ക് ടയർ പ്രഷർ മോണിറ്റർ സിസ്റ്റം നമുക്ക് അവൈലബിൾ അല്ല. പക്ഷേ സെക്കൻഡ് വേരിയൻറ്റിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഫീച്ചർ നമുക്ക് എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് വരുന്നുണ്ട്. പിന്നൊരു വ്യത്യാസം എന്ന് ഈ ഒരു ഇൻഫോടൈം സിസ്റ്റമാണ്. ഈ ഒരു ബേസ് മോഡലിൽ ഇൻഫോടൈം സിസ്റ്റം നമുക്ക് വരുന്നില്ല. പക്ഷേ സെക്കൻഡ് വേരിയൻറ്റിലേക്ക് പോകുന്ന സമയത്ത് ഇൻഫോടൈം സിസ്റ്റം വരുന്നുണ്ട്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. റിവേഴ്സ് ക്യാമറ സെക്കൻഡ് വേരിയൻറ്റിൽ നമുക്ക് വരുന്നില്ല. അത് നമ്മൾ എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് ചെയ്യേണ്ടതായിട്ട് വരും. വയർലെസ് അല്ല, വയർഡായിട്ടാണ് ആൻഡ്രോയിഡ് ആപ്പിൾ കാർപ്ലേ സെക്കൻഡ് വേരിയൻറ്റിൽ നമുക്ക് കണക്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ AC-യുടെ ഒക്കെ നോക്കുന്ന സമയത്ത് മാനുവലി തന്നെയാണ് രണ്ട് വേരിയൻസിലും നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ രണ്ട് വേരിയൻസിലും നമുക്ക് അവൈലബിൾ അല്ല. ലെതർ റാപ്ഡ് സ്റ്റിയറിംഗ് വീലൊന്നുമല്ല രണ്ട് വേരിയൻസിലും വരുന്നത്. കണ്ടോ, അത്യാവശ്യം പക്ഷേ സ്ലിം ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീൽ തന്നെയാണ്. ഇവിടെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് അറിയാമോ? നമ്മുടെ എവിടെയൊക്കെ പാർക്ക് ചെയ്തിട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വിസിറ്റിംഗ് കാർഡോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഇവിടെ പിൻ ചെയ്ത് വെച്ചേക്കാനായിട്ട് സാധിക്കും. അതായത് സെക്യൂരിറ്റിയൊക്കെ വിളിക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു കാര്യം തന്നെയാണ്. അതാണ് അവിടെ നൽകിയിട്ടുള്ള ചെറിയൊരു ഹിഡൻ ആയിട്ടുള്ളൊരു കാര്യമാണ്. ജസ്റ്റ് ഞാൻ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നോക്കുന്ന സമയത്ത് ഗ്ലോ ബോക്സിലേക്ക് വരാം. ഗ്ലോ ബോക്സിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു ബേസ് മോഡലിൽ നമുക്ക് കൂൾഡ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ് അല്ല വരുന്നത്. പക്ഷേ നമ്മൾ സെക്കൻഡ് വേരിയൻറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ കൂൾഡ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ് നമുക്ക് വരുന്നുണ്ട്. അത് തൊട്ടടുത്തൊരു വ്യത്യാസമായിട്ട് എടുത്ത് പറയാനായിട്ട് പറ്റും. പിന്നെ ടോപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സൺ ബ്ലൈൻഡാണ്. ഈ ഒരു സൺ ബ്ലൈൻഡിൽ നമുക്ക് മിറർ ഓപ്ഷൻ വരുന്നില്ല ബേസ് മോഡൽ. പക്ഷേ സെക്കൻഡ് വേരിയൻറ്റിൽ ആ ഒരു മിറർ ഓപ്ഷൻ കൂടി അവിടെ നൽകിയിട്ടുണ്ട്. ലൈറ്റ്സ് ഒക്കെ സെയിം തന്നെയാണ്, LED lights തന്നെ വരുന്നുണ്ട്. ഓട്ടോ ഡിമ്മിംഗ് എന്നുള്ള മിററൊക്കെ വരുന്നത് രണ്ട് വേരിയൻസിലും സെയിം തന്നെയാണ് അതൊക്കെ നൽകിയിട്ടുള്ളത്. ഈ ഒരു പോർഷനിലായിട്ട് ടിക്കറ്റ് ഹോൾഡർ കാര്യങ്ങളൊന്നും നമുക്ക് വരുന്നില്ല. പിന്നൊരു വ്യത്യാസം നമുക്ക് പറയാനായിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സീറ്റിൻ്റെ കളർ തീമാണ്. ഇതിപ്പോൾ നമുക്ക് ഫുള്ളി ബ്ലാക്ക് ഫിനിഷിലാണ് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ സെക്കൻഡ് വേരിയൻറ്റിലേക്ക് വരുന്ന സമയത്ത് ആ ഒരു രീതിയിലുള്ള ചെറിയൊരു കളർ തീം ചെറിയ എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് വരുന്നുണ്ട്. അത് അടുത്തൊരു വ്യത്യാസമായിട്ട് പറയാനായിട്ട് പറ്റും. പിന്നെ മെയിനായിട്ടുള്ളൊരു വ്യത്യാസം, ഇതിപ്പോൾ മാനുവൽ ഓപ്ഷനാണ്. ബേസ് മോഡൽ നമുക്ക് മാനുവൽ മാത്രമേ ഉള്ളൂ. പക്ഷേ സെക്കൻഡ് വേരിയൻറ്റ് മുതൽ നമുക്ക് ഓട്ടോമാറ്റിക് കൂടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് ഏറ്റവും മേജറായിട്ടുള്ളൊരു വ്യത്യാസമായിട്ട് എടുത്ത് പറയാനായിട്ട് പറ്റും. കപ്പ് ബോട്ടിൽ ഹോൾഡറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ബേസ് മോഡലിൽ നമുക്ക് ആംറസ്റ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല. കണ്ടോ, ആംറസ്റ്റോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷേ സെക്കൻഡ് വേരിയന്റിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ആഡ് ഓൺ ആയിട്ട് ആംറസ്റ്റും വിത്ത് സ്റ്റോറേജ് സ്പേസും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും വ്യത്യാസങ്ങൾ നമുക്ക് ഈ ഒരു ബേസ് മോഡലും സെക്കൻഡ് വേരിയൻറ്റിനും തമ്മിൽ ഈ ഒരു എന്താ പറയുക ഇന്ത്യൻ ഡിസൈനിൽ തന്നെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബേസ് മോഡലിൻ്റെ റിയർ സീറ്റിലേക്ക് വരാം. റിയർ സീറ്റിലേക്ക് വരുന്ന സമയത്ത് ആദ്യത്തെ ഒരു വ്യത്യാസം നമ്മൾ ഈ ഡോർ പാഡിൽ പറയാൻ പറ്റും സ്പീക്കറിലെന്നുള്ളത് ഓൾറെഡി പറഞ്ഞതാണ്. സെക്കൻഡ് വേരിയന്റ് സ്പീക്കേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി ഈ ഒരു പോർഷനിലായിട്ട് ക്രോം എലമെൻ്റാണ് സെക്കൻഡ് വേരിയൻറ്റിൽ വരുന്നത്. അത് ഈ ഒരു പോർഷനിലൊരു വ്യത്യാസമായി എടുത്ത് പറയാം. ബാക്കി കളർ തീംസിലൊന്നും അങ്ങനെ വ്യത്യാസങ്ങളോ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് അങ്ങനെ വരുന്നില്ല. പിന്നെ സീറ്റ്സിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞ ചെറിയൊരു ഡിസൈൻ എലമെൻറ്റ് കൂടി സെക്കൻഡ് വേരിയൻറ്റിലേക്ക് വരുന്നുണ്ട്. ഹെഡ് റെസ്റ്റ് ഒക്കെ 3 ഹെഡ് റെസ്റ്റ് തന്നെ രണ്ട് വേരിയൻസിൽ നമുക്ക് അവൈലബിൾ ആണ്. രണ്ടിൽ നമുക്ക് 60-40 സ്പ്ലിറ്റിംഗ് നമുക്ക് വരുന്നില്ല, അത് എടുത്ത് പറഞ്ഞേക്കാം. ആംറസ്റ്റോ കാര്യങ്ങളൊന്നും സെക്കൻഡ് വേരിയൻറ്റിലേക്ക് വരുന്ന സമയത്ത് എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് വരുന്നില്ല. അവിടെയും പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. മേജറായിട്ടുള്ളൊരു വ്യത്യാസം വരുന്നത് ഈ ഒരു പോർഷനിലായിട്ടാണ്. നമുക്ക് ഈ ഒരു ബേസ് മോഡലിൽ റിയർ AC Vento charging സോക്കറ്റോ വരുന്നില്ല. പക്ഷേ നമ്മൾ സെക്കൻഡ് വേരിയൻറ്റിലേക്ക് പോകുന്ന സമയത്ത് റിയർ AC വെൻറ്റും വിത്ത് ചാർജിങ് സോക്കറ്റ് നമുക്ക് അവൈലബിൾ ആണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യത്യാസമായിട്ട് ഈ ഒരു റിയർ പോർഷനിലെ വ്യത്യാസമായിട്ട് നമുക്ക് എടുത്തു പറയാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടല്ലോ. അത്യാവശ്യം വ്യത്യാസങ്ങളും കാര്യങ്ങളും വരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം വരുന്നത് നമ്മൾ കണ്ട എവിടെയാണ്? ഇന്ത്യയിൽ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ. ഫീച്ചേഴ്സ് കുറച്ചുകൂടി ഈ ഒരു ബേസിനെ കാട്ടി സെക്കൻഡ് വേരിയൻറ്റിൽ ആഡ് ആയിട്ട് വരുന്നുണ്ട്. പുറമേ നോക്കുന്ന സമയത്ത് വലിയ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. ഒരു അലോയ് വീലും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് പുറമേ നിന്ന് വരുന്നത്. കാണാനായിട്ടും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല രണ്ട് വാഹനങ്ങൾ തമ്മിലും. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾക്കിപ്പം ആ ഒരു ഞാൻ തുടക്കത്തിൽ പറഞ്ഞതാണ് ഒരു 1.95-നടുത്ത് പ്രൈസ് വ്യത്യാസം വരുന്നുണ്ട് രണ്ട് വാഹനങ്ങൾ തമ്മിലും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും വാല്യൂ ഫോർ മണി ഏതാണ്, അല്ലെങ്കിൽ ഏത് വേരിയൻ്റാണ് നിങ്ങൾ എടുക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണും. ഇത്രയുമാണ് വ്യത്യാസങ്ങൾ. ഇപ്പോൾ ഷോറൂമിലൊക്കെ വരാൻ പറ്റാത്ത കസ്റ്റമർ ആണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഇത് ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും. നിങ്ങൾ കൺഫ്യൂഷൻ ഉണ്ടെങ്കിലും നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും വണ്ടി എടുക്കാൻ നിൽക്കുന്നുണ്ടെങ്കിലും ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക, അവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് നമുക്ക് ഉപകാരപ്പെടും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അപ്പം ഇത്രയും ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് ഞാൻ അടുത്തൊരു ദിവസം വരും. അതുവരെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ബൈ.